എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇതെൻ്റെ പയർ കൃഷിയാണ് കേട്ടോ. പയർ ഞാൻ നട്ടിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെയാണ്. കണ്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ് നട്ടേക്കുന്നത്. അപ്പോൾ എപ്പോഴും നോക്കാം. സത്യത്തിൽ പച്ചക്കറിത്തോട്ടം നമുക്ക് എപ്പോഴും നോക്കാൻ പറ്റുന്ന സ്ഥലത്താണ് ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ലത്. പിന്നെ ഇതെല്ലാം പടർന്ന് മേളിൽ കയറിയിട്ടുണ്ട്. ഇതിങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിൽ മുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ട് നട്ടിട്ട് അതവിടെ തന്നെ മേളിൽ പന്തൽ കണക്കങ്ങനെ പടത്തിയിടാം. അങ്ങനെ ഒരു ആഗ്രഹത്തിൽ ചെയ്തതാണ്. ഞാൻ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ ക്രോസിന് പടത്തിയിട്ടില്ല, മേലോട്ട് മേലോട്ട് തന്നെ വള്ളി കെട്ടി പടത്തിയിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പയറിന് ഞാൻ പന്തൽ നമ്മളെ കുക്കുംബറിൻ്റെയും കോവലിൻ്റെയും പോലെ തന്നെ ഈസി പന്തലാണ് ഇട്ടേക്കുന്നത്. ഇതാ ഇവിടെ ഒരു മുളക്കമ്പ്, ഇതും അതുപോലെ അങ്ങേ അറ്റത്തൊരു കമ്പ്, എന്നിട്ട് വള്ളി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തോട്ട് പന്തൽ കണക്ക് പടത്തിയെടുക്കാൻ വേണ്ടി മുകളിലൂടെ കണ്ടോ വള്ളി വലിച്ച് വലിച്ചിങ്ങനെ കെട്ടിയിട്ടുണ്ട്. വലിച്ച് കെട്ടി അപ്പുറത്തെ സൈഡ് അവിടെ അതേ കണക്കൊരു കൈതേര കുറ്റി നട്ടിട്ടുണ്ട്. അപ്പുറത്തൊരു മുളക്കമ്പുണ്ട്. ആ നട്ടേക്കുന്നത് പയറാണ്. പക്ഷേ ആ പയർ ഇത്രയും വലുതായതല്ല, മറ്റേതൊരു പൂക്കുന്ന സമയത്താണ് അടുത്തത് നടുന്നത്. അത് പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം കാണിച്ച പന്തലിൽ പയറ് പിടിച്ചൊരു ഇതാവുമ്പോഴത്തേക്ക് ഇവർ പയറ് പിടിച്ച് തുടങ്ങും. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് പയറ് കിട്ടാനുള്ള ഐഡിയ എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഇപ്പോൾ ഈ പന്തലിൽ ഈ ചെറിയതിൽ പയറ് പിടിച്ച് തുടങ്ങുമല്ലോ, അപ്പോഴത്തേക്കും ഈ പന്തലിൻ്റെ അടിയിൽ ഈ പയറിൻ്റെ അടിയിൽ പുതിയ വിത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഒരിക്കലും നമുക്ക് മുടങ്ങാതെ തുടർച്ചയായിട്ട് പയർ കിട്ടിക്കൊണ്ടിരിക്കും. അതിന് വലിയ പന്തലോ വലിയ ഇതൊന്നും വേണ്ട കേട്ടോ. ഈ വള്ളിയിൽ തന്നെ പടർന്നോളും. പൊച്ചക്കയറാണ് കുറച്ചുകൂടെ മെച്ചത്തിൽ പെട്ടെന്ന് പടർന്ന് കയറണം. എന്ന് വെച്ചാൽ വള്ളിയിൽ പടരാതെ ഒന്നും ഇരിക്കില്ല. അതാ കണ്ടോ വള്ളി പടർന്ന് കയറി പോകണ കണ്ടോ. ഇതിങ്ങനെ അങ്ങേറ്റം ഇങ്ങേറ്റമായിട്ട് നിന്നോളും. ഇവിടുന്ന് അവരങ്ങോട്ടും അവിടുന്ന് അവരിങ്ങോട്ടും വരും കേട്ടോ. അതുപോലെ തന്നെ ഈ പയറിന് ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്, വേറെ ഒന്നും ചെയ്യില്ല. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വളം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് കഞ്ഞിവെള്ളത്തിൽ ചാമ്പൽ കലർത്തി കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ പൊതുവേ ചാരം എന്ന് വെച്ചാൽ പയറിന് ഇഷ്ടമുള്ള വളമാണ് കേട്ടോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇവർ നല്ല അടിപൊളിയായിട്ട് കയറി വളരും. ഉറുമ്പ് മുഞ്ഞ അങ്ങനെയുള്ള ഒരെണ്ണവും ഇതിൽ പറ്റിയിട്ടില്ല. അതാ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഒന്നുമില്ല. ഇത് മുഞ്ഞയോ എല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല ആരോഗ്യത്തോടെയുള്ള ഇലകളാണ്. ആ കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ പുതിയ വിത്തിടും. അപ്പോൾ ഈ പിടിച്ചു തുടങ്ങിയ പൂവും കായും എല്ലാം നമുക്ക് പരുവമായി കിട്ടുമ്പോഴത്തേക്കും കുറച്ചൊക്കെ പയറിനൊരു കുഴപ്പമുണ്ട്. കുറച്ചൊക്കെ ആദ്യം നല്ല പയർ നല്ല കിളിച്ചും കിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് പയറങ്ങ് ചെറുതാവും. അപ്പോൾ അത് അതിൻ്റെ ആരോഗ്യവും ആയുസ്സും കുറഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോഴത്തേക്ക് പുതിയ പയർ അടിയിൽ നിന്ന് മേളിൽ കയറി കായ്ച്ചു തുടങ്ങണം. എന്നാലേ നമുക്ക് തുടർച്ചയായിട്ട് പയർ കിട്ടുള്ളൂ കേട്ടോ.
അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എന്നും നമുക്ക് മുറ്റത്ത് നിന്ന് പയർ പറിക്കാം. അഥവാ ഇനി മുഞ്ഞ വന്നാലും നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ പുകയില കഷായമോ അല്ലെങ്കിൽ സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിലൊരു നീരൂറ്റി കുടിക്കുമ്പോൾ ആ സോപ്പ് വെള്ളത്തിൻ്റേതായ ഇറിറ്റേഷൻ അതിനുണ്ടായിട്ട് വരാതിരിക്കണതാണ്. അല്ലാതെ സോപ്പ് വെള്ളമൊന്നും ചെയ്യണതല്ല മുഞ്ഞ കേട്ടോ. അല്ലെങ്കിൽ വെളുപ്പിന് ഇതിന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പല്ല, നല്ല വെയിലിന് മുമ്പ്, ചൂടാവുന്നതിന് മുമ്പായിട്ട് ചാമ്പലിൻ്റെ ചാരം അടുപ്പിൽ നിന്ന് വാരിയിട്ട് അതിൻ്റെ തെളി, കാരണം ഈ ഇതൊന്നുമില്ലാതെ കേട്ടോ, തരിപ്പ് തടിയപ്പ് അങ്ങനെയുള്ള ചെറിയ സാധനങ്ങളൊന്നുമില്ലാതെ നല്ലോണം തെള്ളിയെടുത്തതെന്ന് പറഞ്ഞാൽ മനസ്സിലായ, കട്ടയും കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത തെളിഞ്ഞ ചാരം കേട്ടോ. അത് കൊണ്ടുവന്ന് ഈ മുഞ്ഞേര മേത്ത് വീഴത്തക്ക വിധത്തിൽ അടിയിലും മേളിലുമായിട്ട് ഇങ്ങനെ വിതറി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് മുഞ്ഞയെ നിയന്ത്രിക്കാം. എന്തായാലും മുഞ്ഞ വന്ന് വിട്ടാൽ പാടാണ് പോയി കിട്ടാൻ. തുടർച്ചയായിട്ട് നമ്മൾ കുറച്ച് ദിവസം അതിനായിട്ട് മെനക്കെട്ട് നിന്ന് നോക്കേണ്ടി വരും. പക്ഷേ മുഞ്ഞ വരാതെ കിട്ടിയാൽ രക്ഷപ്പെട്ട്. എനിക്ക് എന്തായാലും മുഞ്ഞ വന്നില്ല, ഇത്രടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. മുഞ്ഞ വന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം. എനിക്ക് മുഞ്ഞ വന്ന് പയറൊന്നും നശിച്ചു പോയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം പോർട്രയിൽ ചിലപ്പോൾ ഞാൻ പോർട്രയിൽ പാവി കിളിപ്പിച്ചിട്ട് കൊണ്ട് നടും കേട്ടോ. ഇത് ഞാൻ വിത്ത് കൊണ്ടിട്ട് കിളിപ്പിച്ചതാണ്. പക്ഷേ അപ്പുറത്ത് കണ്ട ചെറിയ പന്തലിലത് പോർട്രയിൽ പാവിയിട്ട് അതിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ. അവിടെ ഇനി ഇപ്പുറത്തോട്ട് സ്ഥലം ഇട്ടിട്ടുണ്ട്, കുറച്ച് പയറും കൂടി അവിടെ നടണം. എന്താ അപ്പോൾ അത് പടന്ന് കയറുന്ന പരുവമേ ഉള്ളൂ. ഇനി ഇതേ കണക്ക് തന്നെ വേറൊരു പന്തലുണ്ട് വീടിൻ്റെ സൈഡിലായിട്ട്. അതെന്ന് വെച്ചാൽ പടന്നിങ്ങനെ വള്ളിയിൽ മേളിലെത്തിയിട്ടുണ്ട് കേട്ടോ. താഴേന്ന് പടന്ന് മുകളിലെത്തിയിട്ടുണ്ട്. പൂക്കാറൊന്നും ആയില്ല, കുറച്ചുകൂടെ കഴിയും. അപ്പോഴത്തേക്ക് ഇവർ കാപ്പിച്ചാറാവും. കാപ്പിച്ച് തുടങ്ങുന്ന സമയത്ത് അവിടെ പൂക്കുമ്പോൾ എന്നോ ഒരു പിടി പയറെങ്കിലും കിട്ടും. അഥവാ രണ്ട് പിടി കിട്ടുകയാണെങ്കിൽ ഒന്ന് വിൽക്കുകയും ചെയ്യാം, ഒന്ന് തോരനും വയ്ക്കുകയും. എന്ന് നമ്മൾ പറയുന്ന മടുത്തു പോകില്ലേ. അപ്പോൾ ഇടയ്ക്ക് വിറ്റ് മീൻ മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കാം. ഓക്കേ, ആ എണ്ണത്തിൽ കൂടുതൽ ഇതേ കണക്ക് ഈ രീതിയിൽ തന്നെ എണ്ണത്തിൽ കൂടുതൽ നമുക്ക് കച്ചവട അടിസ്ഥാനത്തിൽ കുറച്ചൊക്കെ വീടുകളിൽ വിറ്റ് പോകാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ പന്തലിട്ടാൽ മതി കേട്ടോ. വെറുതെ എന്തിനാണ് പിന്നെ കമ്പിയും വലയൊക്കെ ആയിട്ട് കാശ് കളയുന്നത്. ഇത് 30 രൂപ വള്ളി, ഒരു റോള് വള്ളി കടയിൽ പോയി വാങ്ങിച്ചിട്ട് ഈ രണ്ട് തൂണും വെച്ചേമ്പം അതിലോട്ടിങ്ങ് വലിച്ച് കെട്ടിക്കൊടുത്താൽ അടിയിന്നേ കെട്ടണം കേട്ടോ, അത് ശ്രദ്ധിക്കണേ. അടിയിന്നേ വള്ളി കെട്ടിപ്പോണം. അപ്പോൾ ഇവർ പയർ എങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തറയിലൊന്നും പടന്ന് വളർച്ച അറയ്ക്കാതെ നേരെ മേളിലോട്ട് കയറി പൊയ്ക്കോളും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പയർ കൃഷി?
പയർ ഞാൻ കൊവുത്തിട്ടോ അങ്ങനെ അതും കൂടെ പറയട്ടെ, കുതിർത്തിട്ടൊന്നുമല്ല നടുന്നത്. ഞാൻ നേരിട്ട് വിത്തങ്ങ് നടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പോർട്രയിലായാലും തറയിൽ നേരിട്ടായാലും വിത്തങ്ങ് നേരെ പാവേ ഉള്ളൂ. പോർട്രയിൽ ഇപ്പോൾ നമ്മൾ കുതിർത്തിട്ടൊക്കെ ചിലപ്പോൾ ശരിയാവണമെന്നില്ല, ചിലപ്പോൾ വിത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ മുമ്പ് അങ്ങനെ ചെയ്യുമായിരുന്നു. എനിക്ക് ഞാൻ കുരുപ്പിച്ച് തന്നെ നടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ശരിയാവണില്ല. ഇപ്പോഴത്തെ വിത്തുകളെ കുഴപ്പമാണ്. ഈ ഹൈബ്രിഡ് വിത്തുകൾ പല ചിലതിന് കട്ടി കൂടുതലുണ്ട്, ചിലതിന് കട്ടി കുറവാണ്. കട്ടി കൂടുതലുള്ളതാണെങ്കിൽ വെള്ളത്തിൽ കിടന്നാലും ഊറ്റി വെച്ചാലും ഒന്നും പ്രശ്നം വരില്ല. പക്ഷേ കട്ടി കുറഞ്ഞതാണെങ്കിൽ നമുക്ക് പണി കിട്ടും, വിത്ത് അഴുകിപ്പോവും കേട്ടോ. ഞാൻ ഇത് നേരിട്ട് തന്നെ തറയിൽ പാകി കിളിപ്പിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരുപാട് പിന്നെ ഇലയായിപ്പോയി കണ്ടോ, ഒരുപാട് ഇലയായിപ്പോയി. അപ്പോൾ ഈ ഇല കുറച്ചൊന്ന് നുള്ളിയാൽ നമുക്ക് ആ ഇല തോരനും ആക്കാം. അപ്പോൾ പയറിന് കുറച്ചുകൂടി വളർച്ച ഇങ്ങോട്ട് പെട്ടെന്ന് കുറച്ചുകൂടെ പൂവൊക്കെ പെട്ടെന്ന് വരും. കാരണം ഇത് ഒരുപാടങ്ങ് ഇലയായി ചൂടിച്ചു പോയില്ലേ, അപ്പോൾ വളം മൊത്തം അങ്ങോട്ട് പിടിക്കും. അതുകൊണ്ടാണേ വേറെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണ്ട. ഇവർക്ക് ചാണകത്തിൻ്റെ തെളി ഭയങ്കര ഇഷ്ടമാണ്, അത് നല്ല വളർച്ച കിട്ടും. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ചാമ്പലും കൂടെ വെച്ച് നല്ല എമണ ഞെവിടി കലക്കിയിട്ട് അതിൻ്റെ തെളി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ സൂപ്പർ മീൽ ഒഴിക്കുന്നത് കൊള്ളാം. ഞാൻ അതങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. പക്ഷേ ഇടയ്ക്ക് ഇവിടെ സൂപ്പർ മീൽ മേടിക്കാറുണ്ട്. നമ്മളത് മാത്രമേ വളമായിട്ട് മേടിക്കൂ. വേറെ രാസവളങ്ങളൊന്നും തന്നെ ചേർക്കില്ല. കീടനാശിനിയില്ല. കീടനാശിനി പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് കണക്ക് ചാമ്പൽ തെള്ളിയിട്ട് കൊടുക്കും, അല്ലേ പുകയില കഷായം ഉപയോഗിക്കും. മഞ്ഞപ്പൊടിയും കൊള്ളാം കേട്ടോ. മഞ്ഞപ്പൊടിയും കൊണ്ടുവന്ന് ഈ മുഞ്ഞയൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ മേളിൽ ഇത്തിരി എങ്ങാനും മുഞ്ഞയൊക്കെയാണ് ചെറിയ രീതിയിലേ ഉള്ളെങ്കിൽ ഇട്ട് കൊടുത്താൽ കുറച്ചൊക്കെ ഫലം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പയറ് കൃഷിയും ഇതിലെ എളുപ്പത്തിലുള്ള പന്തലും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.